ഹലോ, അപ്പോൾ ഞാനിന്നൊരു ഡേ ഇൻ my life ചെയ്യണം വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ രാവിലെ എഴുന്നേറ്റ് കുളിച്ചു, വിളക്ക് വെച്ചു.
അമ്മ നിക്ക് നിക്ക്, അമ്മ നിക്ക്.
അപ്പത്തേക്കിന് കുട്ടി എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പം ഇനി ബാക്കി വീഡിയോയില്. അപ്പോൾ ഞാനിതാ പുറത്തേക്ക് ലൈറ്റൊക്കെ ഇട്ട് ഡോറൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഇരുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് പാട്ടൊക്കെ കേൾക്കാണ്ട്. അപ്പോൾ ഇതൊക്കെ ഉറങ്ങാനുള്ള പ്ലാനൊന്നും ഇല്ല കേട്ടോ. ഞാൻ 5:30-ക്ക് നീച്ചവൾ 5:30-ക്ക് നീക്കും. ഞാനത് 6 മണിക്ക് നീക്കുന്ന വെച്ചവൾ കൂടെ 6 മണിക്ക് നീക്കും കേട്ടോ. അതായത് ഇവൾ ഒറ്റയ്ക്ക് കിടക്കില്ല. ഞാൻ നല്ല ഉറക്കമായിരിക്കും കേട്ടോ ഞാൻ എഴുന്നേറ്റ് പോകുന്ന ടൈമിൽ. പക്ഷെ ഇവളെ കറക്റ്റ് ഞാൻ പോകുന്നത് എങ്ങനെ മനസ്സിലാക്കിയിട്ട് നീക്കണേന്നാവോ, കറക്റ്റായിട്ട് നീച്ചു പോരും. അപ്പോൾ ഇനി ഇവളാണെങ്കിൽ മടിയിൽ നിന്ന് ഇറങ്ങണമില്ല. ഒന്ന് ഇനിയിപ്പോൾ ഉറക്കാൻ ട്രൈ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. ഉറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ് അല്ലേ? ഇനിയിപ്പോൾ എന്താ വീടൊക്കെ അടിച്ചു വാരി തുടച്ചിടണം കേട്ടോ. അപ്പോൾ ടൈം കണ്ടോ, 6 മണി കറക്റ്റ് കാണില്ല, 6 മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെയൊക്കെ ജസ്റ്റ് ക്ലീൻ ആക്കിയിട്ടിടണം.
അപ്പോൾ ഇതാ വേഗം അടിച്ചു വാരി തുടച്ചിട്ടു കേട്ടോ. കാരണം ഞാനിന്ന് വീട്ടിൽ പോകണമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അവിടെ വെള്ളിയും ശനിയും കൂടെ പൂരമാണ് കേട്ടോ. അതായത് kizhattur muthukursikkavu അമ്പലത്തിൽ.
അമ്മ ഇല്ലേ?
അപ്പോൾ ഇനി ചായയൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ കരുതണേ. വാഷിങ്ങും കാര്യങ്ങളും എല്ലാം നേരത്തെ കഴിഞ്ഞു. അപ്പോൾ ഇനി ചായ കുടിക്കലൂടിയും കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോവാം. അപ്പോൾ ഞാൻ അതിന് ശേഷം കുട്ടിയെ കുളിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഞാനിന്ന് മസാല ദോശ ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കണേ. അപ്പോൾ ഫസ്റ്റ് തന്നെ ചായക്ക് വെച്ചു കേട്ടോ. തലേദിവസം തന്നെ മാവ് അരച്ചുകൊണ്ട് ഇനിയിപ്പോൾ വേറെ എന്തുണ്ടാക്കുന്നുള്ള ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് മസാല ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ചായ വെച്ചതിന് ശേഷം ഞാൻ ഉള്ളി കട്ട് ചെയ്തു കേട്ടോ. ഉള്ളി കട്ട് ചെയ്തു. അതുപോലെ തന്നെ 3 പച്ചമുളക് കേട്ടോ എടുത്തത്. പിന്നെ അതേപോലെ 2 ഉരുളക്കിഴങ്ങും കൂടെ കേട്ടോ. അത് വേവിച്ചെടുത്ത് നന്നായിട്ട് ഉടച്ച് മാറ്റി വെച്ചു കേട്ടോ. പിന്നെന്താ ഇതൊക്കെ കൂടെ മിക്സ് ചെയ്ത് ദോശയ്ക്കുള്ള മസാല റെഡിയാക്കി കേട്ടോ. ദോശയ്ക്കുള്ള മസാല റെഡിയാക്കി. പിന്നെ അതുപോലെ ദോശ ചുട്ടെടുത്തു കേട്ടോ. ദോശ ഒഴിച്ച് നെയ്യാട്ടോ ഒഴിച്ചത്, നെയ്യിലാണ് ചുട്ടെടുത്തത്. അപ്പോൾ ദോശയൊക്കെ റെഡിയാക്കി.
പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ഉച്ചത്തേക്കിനോ രാത്രിക്കൊന്നും ഉണ്ടാക്കുകയൊന്നും വേണ്ടല്ലോ. കാരണം ഞങ്ങൾ ചായ കുടിച്ചത് കഴിഞ്ഞാൽ നേരെ പോകും കേട്ടോ, അങ്ങോട്ട് വീട്ടിലേക്ക് പോവും. അപ്പോൾ ഞാൻ വേഗം ആവശ്യത്തിനുള്ള ദോശയൊക്കെ ചുട്ടെടുത്തു. അമൂലിൻ്റെ നെയ്യാണ് കേട്ടോ, അത് ഞാനിതിന് മുമ്പ് വേറും എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദോശയൊക്കെ ചുട്ടെടുത്തു. അതുപോലെ ചട്നി ഉണ്ടാക്കി കേട്ടോ. മസാല ദോശയ്ക്ക് ഒരു ചെറിയ ചട്നി ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്താ ഒരുപാട് തേങ്ങ ഒരുമിച്ച് എന്താ പറയുക ചിരവി വെക്കും കേട്ടോ. എന്നാൽ നമുക്ക് ആവശ്യമുള്ള ടൈമിലെടുത്ത് യൂസ് ചെയ്യാമല്ലോ. അല്ലാതെ അപ്പം പിടിച്ച് ഒക്കെപ്പാട് ചെയ്യുമ്പോഴത്തേക്കിന് നമുക്കതൊരു പ്രയാസമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുക വെച്ചാൽ കുറച്ചും കൂടെ ഈസി ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അതിനാവശ്യമുള്ള തേങ്ങയും അതുപോലെ തന്നെ ഇഞ്ചിയും ചെറുള്ളിയും ഒക്കെ കൂടെ മുളകും ഒക്കെ കൂടെ ചേർത്തിട്ട് ചട്നി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതാ ദോശയായി ചട്നി ആയിട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് തന്നെ മോൾക്കൊരു ദോശ കഴിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളത് കുറച്ചൊക്കെ കഴിച്ചു, ബാക്കി ഞാനെടുത്ത് വാരി കൊടുക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ എന്താ അവൾക്ക് കഴിക്കാൻ കൊടുത്തു, അതേപോലെ തന്നെ ഞാനും കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. ഞങ്ങൾ വെള്ളിയാഴ്ച കേട്ടോ വീട്ടിലേക്ക് പോയത്. അന്ന് ഞങ്ങൾ പൂരത്തിന് പോയിട്ടുണ്ടായിരുന്നില്ല, പിറ്റേ ദിവസം ശനിയാഴ്ച കേട്ടോ പോയത്. അപ്പോൾ ഇതാ വീട്ടിലെത്തി. അപ്പോൾ നേരത്തെ തന്നെ എത്തിട്ടോ. അപ്പോൾ അനിയത്തി അങ്ങനെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവിടെ പൂന്താനത്ത്. അപ്പോൾ അവൾ വഴിപാട് കഴിച്ചേർന്ന അതിൻ്റെ പ്രസാദം കേട്ടോ, വെണ്ണ. അപ്പോൾ അതൊക്കെ കുട്ടിക്ക് കഴിക്കാനൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഈ കാണുന്നതൊക്കെ അമ്മയുടെ ചെടിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അമ്മ ഇങ്ങനെ വീട്ടിൽ നിറയെ ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റെപ്പുമ്മയും ഹാളിലും അങ്ങനെ എല്ലായിടത്തും. പിന്നെ ഏറ്റവും മുകളിൽ കാണുന്നത് വിളക്ക് വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പിന്നെ നെക്സ്റ്റ് ഡേ കേട്ടോ, നെക്സ്റ്റ് ഡേ പൂരത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയതാട്ടോ കാണുന്നത്. അപ്പോൾ റെഡി ആയിട്ട് ഞങ്ങൾ പോയിട്ടോ. അതായത് ഇവിടുന്ന് അത്യാവശ്യം നടക്കാനുള്ള ദൂരമുണ്ട് കേട്ടോ. നടക്കാന്ന് വെച്ചാൽ ഒരുപാട് നടന്നു പോകാനുള്ള ദൂരമുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളൊരു വിഗ്രഹം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കൃഷ്ണൻ്റെ ബ്ലൂ കളറിലുള്ളത്. അതിന് 100 രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ചെന്ന പാടെ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അവൾ ഐസ് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ചെന്ന പാടെ അവൾക്ക് ഫസ്റ്റ് ഒരു കോൺ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ ബാഗ്. ഞാൻ എല്ലാ പ്രാവശ്യവും അതായത് എവിടേക്ക് പോവുകയാണെങ്കിലും ഇങ്ങനെ പൂരോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബാഗ് കണ്ടാൽ വാങ്ങിക്കും കേട്ടോ. എനിക്ക് ബാഗിനോടുള്ള ക്രേസ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും കൂടുതലാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ഇതൊക്കെ മോൾക്ക് വാങ്ങിയിട്ടുള്ള കാര്യങ്ങളാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.